ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് vineeth. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അമല യോഗത്തെക്കുറിച്ചാണ്. ജ്യോതിഷപ്രകാരം ഒരുപാട് യോഗങ്ങളുണ്ട്. അതിൽ കുറച്ച് യോഗങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. പഞ്ചമഹാ യോഗങ്ങളിൽപ്പെട്ട കുറച്ച് യോഗങ്ങൾ, അതുപോലെ നീചഭംഗ രാജയോഗം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ചാനലിലെ വീഡിയോസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്കതെടുത്ത് നോക്കാവുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അമല യോഗത്തെക്കുറിച്ചാണ്. എന്താണ് amala yogam? ഏത് ഗ്രഹസ്ഥിതിയിലാണ് ഇത് വരുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ പ്രയോജനങ്ങൾ? amala yogam എന്ന് പറയുന്നത് ഒരാളുടെ ജാതകത്തിൽ ലഗ്നാലും അതുപോലെ ചന്ദ്രാലും രണ്ട് ഭാവത്തിലും എടുക്കണം. ഈ രണ്ട് ഭാവത്തിലും പത്തില് പത്താം ഭാവത്തില് പത്താം രാശിയിൽ ഏതെങ്കിലും ഒരു ശുഭഗ്രഹം നിന്നാൽ അതിന് amala yogam എന്ന് പറയുന്നു. ശുഭഗ്രഹമായിരിക്കണം. അതുപോലെ ദോഷഗ്രഹ നീചഗ്രഹ വീക്ഷണം വരാൻ പാടില്ല. ശുഭഗ്രഹം മാത്രമായി നിൽക്കുകയും വേണം. അതിനാണ് amala yogam എന്ന് പറയുന്നത്. ശുഭഗ്രഹങ്ങളായ ബുധൻ അല്ലെങ്കിൽ വ്യാഴം, അതുമല്ലെങ്കിൽ ശുക്രൻ, ഏതെങ്കിലും ഒരു ഗ്രഹം പത്താം ഭാവത്തിൽ വന്നാൽ മതി. ചന്ദ്രന്റെയോ അതല്ലെങ്കിൽ ലഗ്നത്തിന്റെയോ പത്താം ഭാവത്തിൽ വന്നാൽ അതിന് amala yogam എന്ന് പറയുന്നു. ഈ യോഗത്തിൽ ജനിച്ച ഒരാൾ പൂർവാധികം നല്ല ഒരിക്കലും ക്ഷയിക്കാത്ത ധനം, യശസ്, കീർത്തി ഇതിനെല്ലാം ഉടമയായിരിക്കും. അതുപോലെ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്ന നല്ല സ്വഭാവം, മറ്റുള്ളവരെല്ലാം സഹായിക്കുന്ന നല്ല സ്വഭാവ ഗുണം, എല്ലാവർക്കും നന്മ മാത്രം ചെയ്യുന്ന സ്വഭാവ ഗുണം, അങ്ങനെയുള്ള നല്ല പോസിറ്റീവ്സ് ഒക്കെയുള്ള ആളുകളായിരിക്കും. അതുപോലെ എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ അത് പൂർണ്ണമായും ചെയ്ത് തീർക്കാനുള്ള ആ ഒരു മനസ്സ്, ആ ഒരു പെർഫെക്ഷൻ, ഇതെല്ലാം ഈ സ്വഭാവത്തിന്റെ ഇത് ഈ ഒരു യോഗത്തിന്റെ സ്വഭാവ ഗുണങ്ങളാണ്. അപ്പം ഈ യോഗം പൂർണ്ണമായി കിട്ടണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമയത്ത് ഏത് ശുഭഗ്രഹമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിന്റെ ദശാസമയം, അതിൽ ആ ഒരു ദശാസമയം വരുമ്പോഴാണ് ഇതിന് പൂർണ്ണത കിട്ടുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ ജാതകത്തിൽ ശുഭഗ്രഹം ശുഭമായി തന്നെ നിൽക്കണം. അതിന് ദോഷവീക്ഷണങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നീചഗ്രഹ വീക്ഷണം ഉണ്ടായാൽ ഇതിന് പൂർണ്ണത കിട്ടാതെ പോകുന്നു. ഇതാണ് അമല യോഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഏത് ശുഭഗ്രഹവും ആയിക്കോട്ടെ, അപ്പൊ നിങ്ങൾക്ക് ചിലപ്പം പത്താം ഭാവത്തില് വ്യാഴം ആകാം, അതല്ലെങ്കിൽ ശുക്രനാകാം, അതുമല്ലെങ്കിൽ ബുധനാകാം, ഏത് ശുഭഗ്രഹവുമായിക്കോട്ടെ, പക്ഷെ ആ നിൽക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അത്രയും പവർഫുള്ളായിട്ട് നിന്നെങ്കിൽ മാത്രമേ ഈ യോഗത്തിന് ഈ യോഗം നമുക്ക് കടാക്ഷിക്കുകയുള്ളൂ. ഇതാണ് അമല യോഗത്തിന്റെ പ്രത്യേകത. ഈ ഒരു പ്രാധാന്യം, ഈ ഒരു യോഗത്തിന്റെ പ്രാധാന്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് ഈ amala yogam നിങ്ങൾക്ക് ആർക്കെങ്കിലും, എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് എൻ്റെ ഈ ചാനലിൻ്റെ ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് എൻ്റെ ചാനൽ ഡീറ്റെയിൽസ് കൊടുക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.